പ്ലാറ്റ്ഫോമിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് കൂടി തന്നെ അവിടെ നടക്കുന്ന ക്രൈം ഭയങ്കര ആ, പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു ആ, ആവശ്യകതയുണ്ട്.
റാണി ലക്ഷ്മിബായി ഈ തുടങ്ങിയിട്ടുള്ള എന്ന് പറയുന്ന ചരിത്രത്തിലെ ഭയങ്കര ധീര വനിതയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഹണി റോസ് എന്നാണ് ഈ സ്ത്രീക്ക് ഇപ്പോഴും ചിന്ത ഉള്ളിൽ. യഥാർത്ഥത്തിൽ ഞാൻ വലിയൊരു പോരാട്ടം ആലോചിച്ച് നോക്കൂ. ഒരു പോരാട്ടം എന്ന് പറയുമ്പോൾ എന്താണ്? അത് ത്യാഗമാണ്. കാരണം തിന്മകളോടുള്ള പോരാട്ടമാണ് നമ്മൾ ലോകത്ത് കേട്ടിട്ടുള്ളത്, അല്ലേ? അല്ലെങ്കിൽ ജാതിശത്തോട് എന്നതുപോലെ തന്നെ സമൂഹത്തിൽ എന്താ പറയുക, ഭരണാധികാരികളുടെ ധിക്കാരത്തോട്, അല്ലെങ്കിൽ വർണ്ണവിവേചനത്തോട്, അതോടൊപ്പം തന്നെ മനു പൗരാവകാശ ദംശനങ്ങളോട് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സത്യത്തിൽ പോരാട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒട്ടനേകം സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ ഇത്തരത്തിലുള്ള കടുത്ത പോരാട്ടങ്ങൾ നടത്തി വന്നിട്ടുള്ള ഒരു ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ കേരളം. ഇപ്പോൾ ഹണി റോസിൻ്റെ പോരാട്ടം ആരും തന്നെ വില വെക്കുന്നില്ല. അതൊരു പോരാട്ടമല്ല. ചാനലിൽ ആ സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അച്ഛനും അപ്പനും എൻ്റെ അമ്മയും കൂട്ടരും ബന്ധുക്കളുമൊക്കെ യഥാർത്ഥത്തിൽ എനിക്ക് സപ്പോർട്ടുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ തന്നെ പോയിക്കോ, ധീരമായിട്ട്, വളരെ ധീര വനിതയായിട്ട് മുന്നോട്ട് പോ. ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവർ ചെയ്യുന്ന ധീരത? അതൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കുറേ എന്താ പറയുക,
ചേർന്ന് നിൽക്കുന്നത്. ആ, ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നും ഇവരെന്റെ അടുത്ത് നേരത്തെ തൊട്ട് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ സ്ഥിരം ചീത്ത കേൾക്കുന്ന ഒരു വിഷയവുമാണിത്. നീ എന്തുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും ആ, പ്രതികരിക്കുന്നില്ല, ഇങ്ങനെ ആളുകൾക്ക് തട്ടിക്കളിക്കാനായിട്ട് നിന്ന് കൊടുക്കുന്ന എന്തിനാണെന്ന് നമ്മളോട് ഏറ്റവും അടുപ്പമുള്ള ആളുകൾ കുറേ നാളുകളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അപ്പോഴും എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു സാധനം പുറത്തേക്ക് പറഞ്ഞാൽ അത് ഉണ്ടാക്കാവുന്ന ഒരു ഒരു പ്രശ്നവും ബഹളവും ഒക്കെ നമുക്ക്
ഒരു കുറച്ച് ഉദ്ഘാടന ചടങ്ങുകൾ കിട്ടുന്നുണ്ട്, കുറച്ച് സിനിമയിൽ അഭിനയിക്കാൻ കഴിയുന്നുണ്ട്. ആ സിനിമാഭിനയവും യഥാർത്ഥത്തിൽ ഉദ്ഘാടന ചടങ്ങും യഥാർത്ഥത്തിൽ സമൂഹത്തിന് എന്താ? ആലോചിച്ച് നോക്കി. ഇപ്പം തന്നെ സമൂഹത്തിൽ ഈ ഹണി റോസിന് പകരം ബോച്ചെ കൊണ്ടുവരുന്ന ഈ മൊണാലിസക്കാണ് കൂടുതൽ ആൾക്കൂട്ടം, ക്രൗഡ് പുള്ളറായി തീരുന്നത്. അപ്പോൾ ആളുകൾ ഇവരുടെ ധീരപ്രവൃത്തി കണ്ടിട്ടും അല്ലെങ്കിൽ അനുകരണീയമായ പ്രവൃത്തി കണ്ടിട്ടും, ഇതൊന്നും അനുകരണീയമാണോ? യഥാർത്ഥത്തിൽ ഈ ഹണി റോസിൻ്റെ ഏത് പ്രവൃത്തിയാണ് അനുകരണീയവും അല്ലെങ്കിൽ മനുഷ്യാവകാശത്തിനും അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിനും ഉപകരിക്കുന്നത്? കാരണം തൻ്റെ എന്താ പറയുക, തൻ്റെ ശരീരത്തിൻ്റെ മാംസളമായ നഗ്നഭാഗങ്ങൾ അത് പൊതുവെ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വെളിയിലേക്ക് പുറത്തിട്ട് പിന്നെ ആളുകൾ വിമർശിക്കാതിരിക്കുമോ? ഇപ്പം നമ്മൾ സാധാരണ ഒരു ഭരണിയിൽ ആ ഭരണിയിൽ നിന്ന് പുറത്തേക്ക് കാണും വിധം അതിനകത്ത് പലഹാരം ഇട്ടിങ്ങനെ വെച്ചാൽ എന്താ പാട്?
എല്ലാവരും അത് നോക്കി പൈസ ഉള്ളവർ ചിലപ്പോൾ അന്ന് വാങ്ങിയാലോ എന്ന് വിചാരിക്കും. ഇനി പൈസ ഇല്ലാത്ത ചില കുട്ടികളൊക്കെയാണ് അത് കാണുന്നതെങ്കിലോ അവരതങ്ങനെ വള്ളം ഇറക്കി പോകും. എന്നിട്ട് ഈ കുട്ടികളുടെ മനസ്സിൽ ഒരു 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 ചിന്ത വരും, ഇനി ഈ കടക്കാരൻ എപ്പോഴെങ്കിലും ഒന്ന് കടയിലൊന്ന് ഉറങ്ങി തൂങ്ങുകയോ അല്ലെങ്കിൽ കടക്കാരൻ ഒന്ന് വെള്ളം കുടിക്കാൻ പുറത്തു പോവുകയോ ചെയ്യുമ്പോൾ ഭരണിയിൽ കൈയിട്ട് ഈ പിള്ളേർ അതിൽ നിന്ന് ഒന്ന് മോഷ്ടിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ വലിയവരും ചിലപ്പോൾ മോഷ്ടിക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെ എന്തു കാര്യവും. ഇപ്പോൾ ഒരു ഒരു മോഷ്ടാക്കൾ എങ്ങനെയാണ് മോഷണം നടക്കുന്നത്? ആ വീട്ടിൽ ആളൊന്നുമില്ല എന്ന് തോന്നുന്നു. അടച്ചിട്ട വീട് കാണുമ്പോൾ മോഷ്ടാക്കൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് പോകുമ്പോൾ, ആ ഇവിടെ ഇപ്പോൾ താമസക്കാരാരുമില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് രാത്രി പണിയെടുക്കാം, അല്ലെങ്കിൽ ഇന്ന് ആ വീട്ടുകാരൻ വരില്ല എന്ന് ഉറപ്പായാൽ എങ്ങനെയാണ് എവിടെയും ഇത്തരത്തിലുള്ള മോഷണങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഹണി റോസിൻ്റെ ഈ പ്രകടമായ വസ്ത്ര എന്താ പറയുക വസ്ത്രവിരുദ്ധ നിലപാട്, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വലിയ പോരാട്ടം നടത്തുക. അപ്പോൾ ഇനി വസ്ത്രം ധരിക്കുന്നതിനോട് എതിരെയുള്ള പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ഈ ഹണി റോസിന് കുറച്ചുകൂടെ ഉചിതമായിട്ടുള്ളത്. വെറും നഗ്ന ഇതാ കണ്ടില്ലേ, ഞാൻ നഗ്നയായിട്ട് നടക്കും. അപ്പം നഗ്നയായി നടക്കുമ്പോൾ കേരളീയ സംസ്കാരത്തിന് വിരുദ്ധമാണത്. നമ്മുടെ സ്ത്രീ ശാക്തീകരണമല്ല ഉണ്ടാവുക. സ്ത്രീകൾ മുഴുവനും ഈ ചീത്ത അനുകരണം, അതാണ് ഒരു സ്ത്രീ സിനിമാ നടി കാണിച്ചതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ലോകമാണല്ലോ ഇന്ന്. അപ്പോൾ ഒരു സിനിമാ നടി ഇത്തരത്തിലുള്ള മാതൃകാപരമല്ലാത്ത, ഇപ്പൊ എത്ര എത്ര അന്തസ്സായിട്ട് വസ്ത്രം ധരിച്ച് നടക്കുന്ന സിനിമാ നടികളുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലേ? വളരെ എന്താ പറയുക, ഒട്ടനേകം പത്മശ്രീ നേടിയിട്ടുള്ള, അതോടൊപ്പം തന്നെ ഒട്ടനേകം അവാർഡ്, ദേശീയ അവാർഡുകൾ നേടിയിട്ടുള്ള സിനിമാ നടികൾ വരെ നമ്മുടെ കേരളത്തിൽ വരെ ഉണ്ട്. അവരൊക്കെ മാന്യമായിട്ടാണ് വസ്ത്രം ധരിച്ച് നടക്കുന്നത്. ആലോചിച്ച് നോക്ക്, വടക്കേ ഇന്ത്യയിൽ പോലും മാന്യമായിട്ടാണ് വസ്ത്രം ധരിച്ച് നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് ചേർന്നതല്ല ഈ ഈ എന്താ പറയുക ഈ ഈ പറയുന്ന സ്ത്രീ ശാക്തീകരണത്തിന്, അതോടൊപ്പം പുരുഷ എന്താ പറയുക പുരുഷൻ്റെ ദിക് ഈ വിമർശനങ്ങൾക്കെതിരെ ഇങ്ങനെയാണോ പോരാട്ടം? ആരെങ്കിലും ഇത് ഇങ്ങനെ ലോകത്ത് കേട്ടിട്ടുണ്ടോ? സാധാരണ പുരുഷന്മാരുടെ വിമർശനങ്ങളെ തടയാൻ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാക്കാൻ തൻ്റെ ശരീരത്തിൻ്റെ മുക്കാൽ ഭാഗവും മറക്കാതെ നഗ്നയായിട്ട് വെളിയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ മാത്രമല്ല, മാംസളമായിട്ടുള്ള ഈ സ്ത്രീ ശരീരം കണ്ടാൽ സ്വാഭാവികമായിട്ടും അതിങ്ങനെ ആളുകൾ ആസ്വദിക്കും ആസ്വദിക്കും അഥവാ അവർക്ക് കണ്ണുകളുണ്ട്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ട് കണ്ണുകൾ കൊണ്ട് കൗതുകമെന്ന് തോന്നുന്നതിനെയൊക്കെ കാണാനുള്ള ഒരു ആകർഷണീയത അത് തന്നെയാണ് കണ്ണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വിശുദ്ധ പ്രവാചകന്റെ വചനത്തിലൊക്കെ കാണാം എന്ത്, കണ്ണാണ് ഏറ്റവും വലിയ തിന്മയുടെ പ്രതീകം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അന്നദുർ സഹമും മിൻ മസ്ഹൂമി ഇബ്ലീസ് എന്നാ പറഞ്ഞത്. ചെകുത്താൻ്റെ നോട്ടങ്ങളിൽ നിന്നുള്ള അഥവാ അമ്പുകളിൽ നിന്നുള്ള, പിശാചിൻ്റെ അമ്പുകളിൽ നിന്നുള്ള ഒരു അമ്പാണ് ഈ നോട്ടം. അതുകൊണ്ടാണ് നോട്ടം മതി പുരുഷന്. സ്വാഭാവികമായിട്ടും പുരുഷൻ സ്ത്രീയുടെ അംഗലാവണ്യങ്ങളെ വർണ്ണിച്ചു കൊണ്ടിരിക്കും. അതും അവർക്ക് നഗ്നമായ രീതിയിൽ കാണുകയാണെങ്കിലോ പിന്നെ അതിന് പറയും വേണ്ട. എല്ലാ പുരുഷന്മാരും അങ്ങനെ തന്നെ, സ്വന്തം ഭാര്യയുള്ള പുരുഷനായാലും ഭാര്യ ഇല്ലാത്ത പുരുഷനായാലും ഒക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ അലമാറയിൽ ചില്ലുകൂട്ടിലിട്ട് സൂക്ഷിച്ചു വെക്കുന്ന പഴംപൊരിയും അതുപോലെ തന്നെ പലഹാരങ്ങളും മറ്റും കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ആകർഷണീയത സ്വാഭാവികമായിട്ടും സ്ത്രീയുടെ ശരീരം കാണുമ്പോൾ, പ്രത്യേകിച്ച് ഇത് എന്താ പറയുക, നമ്മൾ പറയുന്നത് പോലെ ഇലക്ട്രോണും പ്രോട്ടോണുമാണ്. അഥവാ നമ്മളൊക്കെ സാധാരണ വയറിങ് ചെയ്യുന്നവർക്കറിയാം, എന്താ പറയുക, പോസിറ്റീവും നെഗറ്റീവുമുണ്ട്. അപ്പോൾ എപ്പോഴും ഈ പോസിറ്റീവും നെഗറ്റീവും ആകർഷിച്ചു കൊണ്ടിരിക്കും. അതൊരു ആകർഷണീയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്ത്രീയുടെ ശരീരത്തെ മറച്ചു വെക്കണമെന്ന് നമ്മുടെ പൈതൃകമായിട്ട് തന്നെ രാജ്യത്ത് എല്ലാവരും അമ്മമാരും അച്ഛന്മാരും ഒക്കെ പെൺകുട്ടികളോട് പറയാറുണ്ട്, മോളെ ഒന്ന് നന്നായിട്ട് വസ്ത്രം ധരിക്കുക. അവിടെ ജാതി മതം നോക്കിയിട്ടൊന്നുമല്ല അത്. ആലോചിച്ച് നോക്കൂ, പണ്ടൊക്കെ നമുക്ക് ഈ താന്ന ജാതികൾക്ക്, അതാണ് കേളപ്പൻ എന്നെ പോലെയുള്ള മഹത്തുക്കള്, സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള മഹത്തുക്കള്, അഥവാ പാവപ്പെട്ട ഈഴവരുൾപ്പെടെയുള്ള ആ ജനവിഭാഗത്തിന് അവരുടെ നഗ്നത മറക്കാനുള്ള അധികാരമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ മുലക്കരം ആവശ്യപ്പെട്ടിരുന്നു. നഗ്നത മറക്കുന്നതിന് കരം കൊടുക്കണമായിരുന്നു അവർക്ക്. ആ അങ്ങനെയുള്ള ഒരു ഏറ്റവും പ്രാകൃത സമ്പ്രദായം നിലനിന്നിരുന്നു. എന്തിനു വേണ്ടി? കാരണം തങ്ങളുടെ ഈ നഗ്നത അഥവാ ഈ ഫ്രണ്ട് ഭാഗം ഈ സ്ത്രീകൾ വെളിവാക്കിക്കൊണ്ട് നടക്കണമെന്ന് ഈ ബ്രാഹ്മണരുടെ കൽപ്പനയായിരുന്നു അത്. അല്ല, അല്ലാതൊന്നുമല്ല. അതിനെതിരെയാണ് നവോത്ഥാന നായകന്മാർ ശക്തിമത്തായിട്ടുള്ള സമരങ്ങൾ നടത്തിയത്. അപ്പൊ എന്താ കാരണം? ബ്രാഹ്മണർക്ക് മാത്രം അവരുടെ വസ്ത്രം ഗോപ്യമായി മറച്ചു സ്ത്രീകൾക്ക് നടക്കണം. ഈ ഈഴവരാതി ഈ ജാതി വിഭാഗങ്ങൾ ഈ പറയുന്ന നഗ്നഭാഗം മറക്കുന്നതിന് കരം കൊടുക്കണം. എന്തിനാണ് അപ്പൊ അങ്ങനെ ഒരു സംഭവം? ഈ ഈ പറയുന്ന ആളുകളുടെ നഗ്നത കണ്ട് വെളിയിലേക്ക് തൂങ്ങിക്കിടക്കുന്ന തങ്ങളുടെ മാർദ്ദവമായിട്ടുള്ള ഈ നിതംബവും അതിൻ്റെ മറ്റു ഭാഗങ്ങളുമൊക്കെ കണ്ട് ആസ്വദിച്ച് ഈ പുരുഷന്മാർക്ക് അഥവാ ബ്രാഹ്മണ പുരുഷന്മാർ ഇങ്ങനെ നടക്കും. അതാണ് ആ ബ്രാഹ്മണർക്ക് അവരുടെ നഗ്നത കണ്ട് ആസ്വദിക്കണം. ആലോചിച്ച് നോക്കൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നഗ്നത കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു ചരിത്ര പോരാട്ടമല്ല, ഒരു ധീര പോരാട്ടമല്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും, നേരെ ചൊവ്വേ എന്ന് പറയുന്ന മനോരമ ടി വിയുടെ ചാനലിൽ ഈ പറയുന്ന അണിറോസുമായിട്ടുള്ള അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ ഈ ഹണി റോസ് പറയുന്ന വാക്കുകളൊക്കെ വിടുവായൻ വാക്കുകളാണ്.
കാരണം ഈ ബോച്ചയ്ക്ക് കേസ് കൊടുത്തത് യഥാർത്ഥത്തിൽ പരോപകാരിയും മനുഷ്യത്വവും ഉള്ള യഥാർത്ഥ ഒരു വ്യക്തിത്വമായിരുന്നു യഥാർത്ഥത്തിൽ ബോച്ചെ. അപ്പോൾ ആ ബോച്ചയ്ക്കെതിരെ കേസ് കൊടുക്ക് കേസ് കൊടുക്കേണ്ടി വന്നത് എന്തിന് കേസ് കൊടുക്കേണ്ടി വന്നു? ഈ മനുഷ്യരെ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ ഹണി റോസ് കേസ് കൊടുത്തത് എന്ന് ഹണി റോസിന് തന്നെ അറിയുന്നില്ല. കാരണം അങ്ങനെ തനിക്ക് ഒരു പീഡനം യഥാർത്ഥത്തിൽ ബോച്ചയിൽ നിന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഇത്തരത്തിലുള്ള ഉദ്ഘാടനത്തിന് വരുമ്പോൾ ഈ ആണുങ്ങളൊക്കെ കുന്നുകൂടുന്നത് ഈ പറയുന്ന അണിറോസിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, സാധാരണ രീതിയിൽ ഈ അണിറോസിൻ്റെ ഈ നഗ്നത കാണാൻ തന്നെയാണ്. അല്ലാതെ അണിറോസിൻ്റെ മൊഴിമുത്തുകൾ കേട്ട് അത് ലോകത്ത് പകർത്തിയെടുത്ത് നോക്കണം, വലിയ എന്താ പറയുക, ശിലാഫലകങ്ങളിൽ പ്രത്യേകിച്ച് എഴുതപ്പെടേണ്ട വാക്കുകളൊന്നുമല്ല ഈ മൊഴിമുത്തുകളായിട്ട് ഹണി റോസ് പറയുന്നത്. മറിച്ച് അണിറോസിൻ്റെ ഈ നഗ്നതയും ആ അംഗലാവണ്യവും അഴകുമൊക്കെ കാണാൻ തന്നെയാണ് ഈ പറയുന്ന പുരുഷന്മാർ ഒത്തുകൂടുന്നത്. ഇപ്പോൾ ഉദാഹരണം, നമ്മളൊരു ചക്കര അല്ലെങ്കിൽ ഒരു പഞ്ചസാര എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ചുറ്റുഭാഗത്തും ഉറുമ്പും ഈച്ചയും ഒക്കെ വന്നുകൂടുന്നത് പോലെ തന്നെ ഉള്ള ഒരു പ്രകൃതി, ഒരു പ്രകൃതമാണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ് ആ നഗ്നത മറക്കണമെന്ന് പറഞ്ഞത്. ഇപ്പം എന്താ സംഭവിച്ചത്? ഈ ബോച്ചക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ പിന്നിലത്തെ താല്പര്യം എന്താണ്? ഏതോ ഒരു വിഭാഗം ഈ പെണ്ണിനെ അഥവാ ഈ അണിറോസിനെ പ്രകോപിപ്പിച്ചതാണ്, അല്ലെങ്കിൽ പ്രചോദിപ്പിച്ചതാണ്. ബോച്ചെ ഒരു പണക്കാരനാണ്, ഇഷ്ടം പോലെ പൈസയുണ്ട്, അപ്പോൾ ഉദ്ഘാടനത്തിന് നല്ല പൈസ കിട്ടുന്നുണ്ട്. ഹണി റോസ് ആയിരുന്നല്ലോ മിക്ക ഉദ്ഘാടനങ്ങളും ബോച്ചയുടേത് നടത്തിയിരുന്നത്. എത്രയോ കാലമായി കേരളീയർക്കറിയാം ഈ ഹണി റോസ്, എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തോളമായി കാണും ഈ പറയുന്ന ബോച്ചയുടെ ഒട്ടനേകം ആഭരണശാലകൾ അഥവാ ജ്വല്ലറികളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് ഈ അണിറോസാണ്. അത്തരത്തിലുള്ള ഈ ഹണി റോസ് ഇതുവരെയും ഒരു കൈപ്പേറിയ അനുഭവം ബോച്ചയിൽ നിന്നുണ്ടായതായിട്ട് പറയ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇനി നമ്മൾ ഈ പറയുന്ന കേസിന് ആസ്പദമായ സംഭവം എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്? ഇതേമാതിരി ഒരു ഏകദേശം ഒരു ആറു മാസങ്ങൾക്ക് മുമ്പ് ബോച്ചയുടെ ഒരു ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിൽ ബോച്ചയോടൊത്ത് ഈ സ്ത്രീ എന്തൊക്കെയോ പറയുകയും വട്ടം ചുറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുക ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അവിടെ വെച്ചൊന്നും തന്നെ ഈ ഹണി റോസ് പ്രതികരിക്കുന്നില്ല, പ്രതിഷേധിക്കുന്നില്ല. ആ കൈ ഒന്നിങ്ങനെ പിടിച്ചു, ഇങ്ങനെ ഒന്ന് പിടിച്ചു എന്ന് മാത്രമാണ്. അപ്പം എൻ്റെ ആ കൈ പിടിച്ചു പിരിച്ചു വേദനിപ്പിച്ചു, അങ്ങേയറ്റം എന്താ കൈയിൻ്റെ അടിയിലാണല്ലോ ഇപ്പോൾ നമ്മുടെ വയറിനകത്ത് പോലെയുള്ള കുടലുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. കൈ ഒന്നിങ്ങനെ ആക്കി ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒന്ന് പിടിച്ച് മുറുക്കിയിട്ട് കാണും. അല്ലാതെ അതുകൊണ്ട് അങ്ങേയറ്റം ഒരു ഒരു മർമ്മസ്ഥലമാണ് കൈ എന്ന് പറയാൻ പറ്റുമോ? മാത്രമല്ല, ഒരു ഒരു മാന്യത കീപ്പ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ ഉദ്ഘാടനത്തിന് മാന്യമായ ഒരു വസ്ത്രം ധരിച്ചു വന്ന് ആ ഉദ്ഘാടനം കഴിയുകയും തിരിച്ചു പോവുകയും മാത്രം ചെയ്യലാണ് സാധാരണ. പിന്നീട് അവിടുത്തെ ഡെമോൺസ്ട്രേഷൻ, പ്രത്യേക പ്രകടനങ്ങൾ നോക്കണം. ലജ്ജയില്ലാത്ത ഒരു പ്രവൃത്തി നോക്കണം. ലജ്ജ എന്ന് പറയുന്നത് ഈ ഈ അണിറോസിന് തൊട്ട് തീണ്ടിയിട്ടില്ല. അപ്പം നമ്മളൊക്കെ സാധാരണ രീതിയിൽ പെണ്ണുങ്ങൾ പറയാറുണ്ട് അവരുടെ ലജ്ജ സ്വാഭാവികമായിട്ടും ആണുങ്ങളോട് ഇടപഴകുമ്പോൾ അവർ വളരെ എന്ന് പറയാം ഫെമിനിസത്തിൻ്റെ വർത്താനം പറയണൊന്നും കാര്യമില്ല. കാരണം മുള്ളു പോയി വാഴയോട് വീണാലും വാഴ പോയി മുള്ളോട് വീണാലും കേട് വാഴക്ക് എന്ന് പറഞ്ഞ മാതിരി പെണ്ണുങ്ങൾക്ക് തന്നെയാണ് കേട് പറ്റുക. അപ്പോൾ ആ സ്ത്രീ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യേണ്ടത്? അവരുടെ മാന്യത മാന്യമായ വസ്ത്രം ധരിച്ച് സ്വാഭാവികമായിട്ടും അങ്ങനെ മാന്യമായിട്ട് തന്നെ ഒരു ഒരു പ്രൊഫഷണലായിട്ട് മുന്നോട്ട് എല്ലാവരുടെയും സ്നേഹ ബഹുമാനങ്ങളേറ്റു പോകേണ്ടവർ തന്നെയാണ്. അത് ഇത്തരത്തിലുള്ള എല്ലാവരെയും വെറുപ്പിച്ച് നോക്കണോ. മാത്രമല്ല പ്രായോഗിക ബുദ്ധി പോലുമില്ലാതെ ഏതോ ഒരു ആൾക്കൂട്ടം അഥവാ തൻ്റെ പട്ടക്കാർ പറഞ്ഞ് അങ്ങനെ ഉണ്ടാവുമല്ലോ, മൂച്ചിമ്മ കയറ്റാൻ കുറേ ആളുകളുണ്ടാവുമെന്ന് പറയാറില്ലേ? അങ്ങനെ പറഞ്ഞു പറഞ്ഞ് മൂച്ചിമ്മ കയറ്റി ഇറക്കാൻ നേരത്ത് ആരുമില്ല. ഇപ്പോൾ കേസുമായിട്ട് നടക്കുകയാണ്. കേസിന് വക്കീലിന് കൊടുക്കാൻ പോലുമുള്ള ഫീസ് പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഹണി റോസിൻ്റെ സ്ഥിതി എന്നാണ് അറിയുന്നത്. എന്താ കാരണം? കാരണം ഇപ്പോൾ സിനിമയുമില്ല, ഉദ്ഘാടനവുമില്ല. പ്രധാന ഉദ്ഘാടനം ഈ ബോച്ചെ തന്നെയാണ് കൊണ്ടു നടന്നിരുന്നത്. ഇപ്പോൾ ഹണി റോസിന് പകരം മൊണ മൊണാലിസ രംഗത്ത് പ്രവേശിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബോച്ചക്ക് റീച്ച് കൂടി, അവിടെ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഖ്യാതി വർദ്ധിച്ചു, വിൽപ്പന വർദ്ധിച്ചു. ഇപ്പോൾ ഇനി ആർക്കും ആരെ വേണ്ട, ഹണി റോസിനെ വേണ്ട. അപ്പോൾ ഈ സമയത്താണ് ഇപ്പോൾ ഈ ഹണി റോസ് ഇനി എനിക്ക് നിലനിൽക്കണമെങ്കിൽ ഏതെങ്കിലും ചില ചാനലുകളിൽ എത്തിപ്പെട്ട് അവരുമായിട്ട് ചില ഇൻ്റർവ്യൂകൾ നടത്തിയിട്ട് മാത്രമേ ഇനി തനിക്ക് റീച്ചും എന്താ പറയുക ഒരു ബേസും ഉണ്ടാക്കാൻ കഴിയൂ എന്ന ബോധ്യത്തിലാണ് ഈ പറയുന്ന അഭിമുഖവുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ്. അല്ലാതെ ഒരു മനസാക്ഷിയുമില്ല. എന്തുകൊണ്ടെന്നാൽ അഞ്ച് ആറു മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ നമുക്കൊക്കെ അറിയാം, സാധാരണ ഒരു സഡൻ അതിന് ബന്ധപ്പെടുകയും അത് തന്നെ തൻ്റെ അന്തസ്സിനെയും അഭിമാനത്തെയും ചതപ്പെടുത്തിയെങ്കിൽ തീർച്ചയായിട്ടും തനിക്ക് പരിക്കേറ്റെങ്കിൽ, അഭിമാനത്തിന് പരിക്കേറ്റെങ്കിൽ തീർച്ചയായിട്ടും അപ്പം തന്നെ ഈ പറയുന്ന സ്നേഹനിധികളായ അപ്പനോടും അമ്മയോടും ഒക്കെ പറഞ്ഞ് ബന്ധപ്പെട്ടവരോടും പറഞ്ഞ് അപ്പം തന്നെ ആ സ്ത്രീ അതൊരു പോലീസ് പെറ്റീഷനായോ അതല്ലെങ്കിൽ ഒരു കോടതിയിൽ കേസായോ കൊടുത്ത് അപ്പം തന്നെ ആ പ്രശ്നത്തിന് തീരുമാനമുണ്ടാക്കുകയും പിന്നീട് ഇനി ഒരിക്കലും ഞാൻ ഇനി ബോച്ചയുടെ ഉദ്ഘാടനത്തിനായാലും തീരെ പോവുകയില്ല എന്ന ഒരു ഒരു തീരുമാനത്തിലെത്തുകയുമാണ് വേണ്ടത്. പിന്നീട് അതിനുശേഷവും ബോച്ചയോടൊപ്പമുള്ള ഒട്ടനേകം പരിപാടികളിൽ അഥവാ ആഭരണശാലകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതിന് നല്ല ബന്ധം തന്നെയായിരുന്നു ഈ പറയുന്ന കേസ് കൊടുക്കുന്ന മുഹൂർത്തം വരെ ഈ ഹണി റോസ് ബോച്ചയുമായിട്ടുണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.